100% money back ഗ്യാരണ്ടിയിൽ CMA US പഠിക്കാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾക്ക് മണി ബാക്ക് ഗ്യാരണ്ടി പറയണമെങ്കിൽ അത് ഏതായിരിക്കും ഇൻസ്റ്റിറ്റ്യൂട്ട്? അതിൽ നിങ്ങൾ പാസ്സായിട്ടില്ലെങ്കിൽ 100% നിങ്ങൾക്ക് റീഫണ്ട് ലഭിക്കുന്നതായിരിക്കും. UAE ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരാണ് Unique world education. നമ്മൾ അതിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് അപ്പം നേരിട്ടറിയാം. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തുകൊണ്ടാണ് CMA US 100% money back guarantee പറയാനുള്ള ഇത്ര കോൺഫിഡൻസ് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്?
ഓക്കെ, Unique World Education എന്ന് പറയുന്നത് UAE ഒരു primary and one of the best education ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ ഫോക്കസ് ചെയ്തിരുന്നത് സയൻസ് പാർട്ടും സയൻസ് ഡിവിഷനായിരുന്നു. അതിൻ്റെ ഒരു പുതിയ ലോഞ്ച് എന്ന രീതിക്കാണ് നമ്മൾ US CMA എന്നൊരു കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. US CMA എന്ന് പറയുന്നത് നമ്മൾ പേരിട്ടിരിക്കുന്നത് ഗുരുകുൽ CMA എന്നാണ്.
ഓക്കെ
ഗുരുകുൽ CMA എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റുഡൻസും അധ്യാപകരുമായിട്ടുള്ള ഒരു ക്ലോസ് റിലേഷൻഷിപ്പിലാണ് നമ്മളത് മുന്നോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
okay
Y US CMA എന്ന് ഉദ്ദേശിച്ചാൽ, I am myself a chartered accountant.
okay
It took me 4 years to complete the CA. So നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഒരു 6 to 12 മന്ത്സിനുള്ളിൽ എങ്ങനെ ഒരാൾക്ക് ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ കിട്ടാം എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മൾ US CMA introduce ചെയ്തത്. UAE ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം, 3500 4000 ദിർഹംസ് സാലറി വാങ്ങിച്ചിട്ട് അവർ കഷ്ടപ്പെടുന്നുണ്ട് ഒരു കരിയർ ഗ്രോത്ത് കിട്ടാനായിട്ട്. അപ്പോൾ അവർക്കൊരു നല്ലൊരു ഒരു എഡ്യൂക്കേഷൻ സെക്ടർ കൊടുക്കാത്തതുകൊണ്ടാണ് അവർ അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റാത്തത്.
okay
അപ്പോൾ അവർക്ക് എങ്ങനെ നമുക്ക് കരിയർ ഗ്രോത്ത് ഉണ്ടാക്കാം, അവർക്ക് ഈ 10,000 അല്ലെങ്കിൽ 12,000 ദിർഹംസിലേക്ക് എങ്ങനെ എത്താം, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ അവരൊരു പാത്ത് ബിൽഡ് ചെയ്യാം എന്നുള്ളത് പെട്ടെന്ന് കിട്ടുന്ന ഒരു കോഴ്സാണ് ഒരു US CMA എന്ന് പറയുന്നത്.
okay
അപ്പോൾ അതിൽ നമ്മുടെ രണ്ട് രീതിയിലാണ് നമ്മൾ ഇതിനെ അപ്രോച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മെത്തേഡ് എന്ന് പറയുന്നത് പ്രോപ്പർ സിലബസ് നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, എന്താണോ അതിലുള്ളത് കോൺസെപ്റ്റ് ക്ലിയർ ആക്കി കൊടുക്കുന്നു.
okay okay
അപ്പോൾ ഫുൾ സിലബസിനെ പറ്റി കുട്ടികൾക്ക് അല്ലെങ്കിൽ സ്റ്റുഡൻസിന് ഒരു ധാരണ ഉണ്ടാവും, എന്താണ് അവർ പഠിക്കാൻ പോകുന്നത്, എന്താണ് അവർ എഴുതേണ്ടത് എന്നുള്ളൊരു ധാരണ അവിടെ ഉണ്ടാവും.
okay
അത് നോർമൽ ഒരു ടിപ്പിക്കൽ ഒരു കോച്ചിങ് മെത്തേഡ് ഫോളോ ചെയ്യുന്നു. സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നതാണ് ഇതിന്റെ ഹൈ പ്രയോറിറ്റി, which is നമ്മൾ അവർക്കൊരു ഗൈഡ് പോലെ അല്ലെങ്കിൽ ഒരു മെന്റർ പോലെ അവർക്ക് ഡേ ടു ഡേ പഠിക്കുന്ന രീതി എങ്ങനെ അവർക്ക് സ്റ്റെബിലൈസ് ചെയ്യാം, മെറ്റിക്കുലസ് ആയിട്ട് പ്ലാൻ ചെയ്തിട്ട് എങ്ങനെ എക്സാം എഴുതാം, എക്സാം ഓറിയന്റഡ് ആയിട്ട് എങ്ങനെ നമുക്ക് അപ്രോച്ച് ചെയ്യാം, എങ്ങനെയാണ് ഒരു സിലബസിനെ അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, അത് അവർ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മെത്തേഡാണ് നമുക്ക് കോൺഫിഡൻസ് തരുന്നത്, കുട്ടികളെ 100% പാസ്സാക്കി എടുക്കാം അല്ലെങ്കിൽ വർക്ക് ഫോഴ്സിന് 100% പാസ്സാക്കി എടുക്കാം എന്നുള്ള കോൺഫിഡൻസ് വരാൻ കാരണം ഈ രണ്ട് മെത്തേഡ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്.
okay. അപ്പോൾ നിങ്ങളിതിൽ 100% സക്സസ് റേറ്റ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
തീർച്ചയായും 100% സക്സസ് റേറ്റ് പ്രതീക്ഷിക്കുന്നത് മാത്രമല്ല, എപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് കുട്ടികൾ അല്ലെങ്കിൽ വർക്ക് ഫോഴ്സിന് വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാൽ, ഒരു എഡ്യൂക്കേഷൻ സെക്ടറിൽ അല്ലെങ്കിൽ ഒരു കോഴ്സ് കിട്ടാൻ വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാൽ അവർ റിഗ്രറ്റ് ചെയ്യും ചിലപ്പോൾ.
ഓക്കെ,
അതായത് കിട്ടിയില്ലല്ലോ, നമ്മൾ പാസ്സായില്ലല്ലോ, അപ്പൊ നമ്മുടെ പൈസയും പോയി, നമ്മുടെ ടൈം പോയി, എല്ലാം പോയി എന്നുകൊണ്ട് റിഗ്രറ്റിൽ അവരുണ്ടാവും. അത് ഉണ്ടാവാതിരിക്കാനായിട്ടുള്ള ഒരു മെത്തേഡും കൂടി നമ്മൾ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ 100% സക്സസ് റേറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ചില ആൾക്കാർക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അവർക്ക് ആ പൈസ നമ്മൾ 100% റീഫണ്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടി കൊടുത്തിരിക്കുകയാണ്.
ഓപ്ഷനോട്
Because our regret ചെയ്യരുത് അവരെ കരിയറിൽ ഓക്കെ ഇത്രയും പൈസ പോയി എന്നുള്ളൊരു റിഗ്രറ്റ് അവർക്ക് വരരുത്. പക്ഷേ എന്നാൽ അവർക്കൊരു CMA എന്നൊരു കോഴ്സ് കിട്ടി കഴിഞ്ഞാൽ അവർക്ക് കരിയർ ബിൽഡ് ചെയ്യാനുള്ള ഓപ്ഷൻ
ചാൻസ് കൂടി. അതായത് നമ്മളെ റിസ്കിൽ നമ്മൾ അവർക്ക് നല്ലൊരു കരിയറാണ് കൊടുക്കാൻ പോകുന്നത്.
എക്സാക്ട്ലി, നമ്മളാണ് റിസ്ക് എടുക്കുന്നത്. നമ്മൾ അവർക്കൊരു ഗ്യാരണ്ടി കൊടുക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കരിയർ സെറ്റ് ചെയ്യൂ എന്നുള്ള ഗ്യാരണ്ടി കൊടുക്കുകയാണ്.
നല്ലൊരു ഓപ്ഷനാണത്.
അതെ. അപ്പൊ അത് പാസ്സായില്ലെങ്കിൽ പേടിക്കണ്ട, നമ്മളത് പൈസ നമ്മൾ 100% റീഫണ്ട് ചെയ്യുന്നു.
100% റീഫണ്ടിൽ CMA പഠിക്കാനുള്ള ഇത്രയും നല്ലൊരു അവസരം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.